നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ വീണ്ടും അശാന്തിയുടെ വിളനിലമായി മാറുകയാണ്. ഹമാസ് Israel യുദ്ധം നമുക്കറിയാം, അത് ഇപ്പോൾ ദിവസങ്ങളായി മാസങ്ങളായി ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇറാൻ Israel സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. Israel ഹമാസ് സംഘർഷങ്ങളും നിറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ലോകം ആശങ്കയിലാണ്. ഈ സംഘർഷങ്ങളെല്ലാം തുറന്ന യുദ്ധത്തിന് വഴിവെക്കുകയാണെങ്കിൽ ലോകശക്തികൾ കൂടി പങ്കുചേർന്നാൽ ലോകം പേടിക്കുന്ന മൂന്നാം ലോക മഹായുദ്ധം എന്ന മഹാവിപത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടാം. ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്താകും. Israel ഹമാസ് സംഘർഷങ്ങൾക്കിടയിൽ വെടിനിർത്തൽ എന്ന തീരുമാനത്തിലേക്ക് പോകാനുള്ള കൊടുമ്പിരി ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. നമുക്ക് വിശദമായി നോക്കാം. അമേരിക്കൻ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ നിർണായകമായ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഗാസയിൽ ആഴ്ചകൾ നീളുന്ന വെടിനിർത്തൽ കരാർ നിർദ്ദേശം മുന്നോട്ട് വെച്ചതായി ജേക്ക് സള്ളിവൻ പറഞ്ഞു. ഹമാസിനുമേൽ സമ്മർദ്ദം തുടരാൻ ഖത്തറിനോട് ആവശ്യപ്പെട്ടതായും ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് തീരുമാനിച്ചാൽ ഏത് നിമിഷവും വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്നുമാണ് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ഖത്തർ പ്രധാനമന്ത്രിയുമായി ടെലിഫോണിൽ സംഭാഷണം നടത്തിയിരുന്നു. ഹമാസിനുമേൽ ഇക്കാര്യത്തിൽ സമ്മർദ്ദം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടതായും ജേക്ക് സള്ളിവൻ പറഞ്ഞു. ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കാൻ Israel തയ്യാറായത് നല്ല കാര്യമാണെന്നും ദൈനംദിന സ്വഭാവത്തിൽ തന്നെ ഇക്കാര്യം തങ്ങൾ നിരീക്ഷിക്കുമെന്നും സള്ളിവൻ വ്യക്തമാക്കി. അതിനിടയിൽ റാഫയ്ക്ക് നേരെ ആക്രമണം നടത്താൻ തീയതി കുറിച്ചതായി Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം വിവരം പുറത്തുവിട്ടിരുന്നു. ഇതിനെതിരെ അമേരിക്ക എതിർപ്പ് പ്രകടിപ്പിച്ചു. മറ്റൊരു റിപ്പോർട്ട് പുറത്തുവരുന്നത് റാഫ ആക്രമണം സംബന്ധിച്ച് തീരുമാനമൊന്നും കൈക്കൊണ്ടിട്ടില്ലെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അമേരിക്കയെ അറിയിച്ചുവെന്നാണ്. റാഫയിൽ ജനങ്ങളുടെ പുനരധിവാസത്തിനായി Israel നാൽപ്പതിനായിരം ടെന്റുകൾ ഒരുക്കുന്നതായി Israel റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ രാജിയും അടിയന്തര വെടിനിർത്തൽ കരാറും ആവശ്യപ്പെട്ട് ടെൽ അവീവിൽ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. ലെബനന് നേർക്ക് തുറന്ന യുദ്ധത്തിനുള്ള സാധ്യത വർദ്ധിച്ചുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഹൈഫ മേയർ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതെന്താണെന്ന് നോക്കാം. യുദ്ധമുണ്ടാവുന്ന പക്ഷം സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികളെ സംബന്ധിച്ചാണ് മുന്നറിയിപ്പ്. ആശുപത്രി അധികൃതരോടും തയ്യാറായിരിക്കാൻ Israel നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരിക്കുകയാണ്. ദമസ്കസിൽ കോൺസുലേറ്റ് ആക്രമിച്ചതിനുള്ള ഇറാന്റെ പ്രത്യാക്രമണം ഈദ് അവധി കഴിഞ്ഞാൽ ഉടൻ ഉണ്ടാകുമെന്ന വിലയിരുത്തലാണ് സൈന്യമെന്ന് Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൈനിക നയതന്ത്ര കേന്ദ്രങ്ങളിൽ മാത്രമായി ആക്രമണം പരിമിതപ്പെടുത്തുമെന്നാണ് Israel വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാനുമായി യുദ്ധത്തിനില്ലെന്ന് Israel വിദേശകാര്യമന്ത്രിയും പ്രതികരിക്കുകയുണ്ടായി. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതുവരെ Israel ലേക്ക് കയറ്റുമതി നിയന്ത്രിക്കുമെന്ന് തുർക്കിയ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഗാസയിലേക്ക് കൂടുതൽ സഹായം നൽകുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. Israel ആക്രമണം ഗുരുതരമായി ബാധിച്ച പ്രദേശങ്ങളിൽ മാനുഷിക സഹായം എയർ ഡ്രോപ്പ് ചെയ്യാനുള്ള തുർക്കിയയുടെ ആവശ്യം Israel തടഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് തുർക്കിയയുടെ നടപടി. അതിനിടെ ഗാസയ്ക്ക് കൂടുതൽ സഹായം അനുവദിക്കാൻ നിർബന്ധിക്കുക എന്ന ലക്ഷ്യത്തോടെ Israel ഇന് ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ഫ്രാൻസും ആവശ്യപ്പെട്ടു.